കഴിഞ്ഞ ദിവസമാണ് നടൻ bala യുടെ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. തന്റെ മുൻ ഭാര്യയായ അമൃത സുരേഷിനെയും ഗോപി സുന്ദറിനെയും ബന്ധപ്പെടുത്തിയുള്ള ചില പരാമർശങ്ങളാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് അമൃതയുടെ സഹോദരിയായ അഭിരാമി സുരേഷും രംഗത്ത് വന്നിരുന്നു. bala യുടെ പരാമർശങ്ങൾ മൂലം തനിക്കും കുടുംബത്തിനും നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചാണ് അഭിരാമി തന്റെ പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരുന്നത്. ഇപ്പോൾ ഇതാ തന്റെ കുടുംബത്തെ നിരന്തരമായി തേജോവധം ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് താരം. താരം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് അദ്ദേഹത്തിനെ അറിയാമെങ്കിൽ ആരെങ്കിലും എനിക്ക് അദ്ദേഹത്തിന്റെ നമ്പർ കൈമാറൂ. എനിക്ക് സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, അദ്ദേഹത്തിനോട് സംസാരിക്കണം. ഇങ്ങനെ അഭിസംബോധന ചെയ്യുന്നത് പ്രായത്തിന്റെ ബഹുമാനം കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ തന്നെ എൻ്റെ കൂടെയുള്ളവർക്ക് കുറച്ച് ഭീഷണി കോൾസ് വരുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഈ ചേട്ടൻ പറയുന്നത് കേട്ടാൽ ചേട്ടൻ കൂടെ ഉണ്ടായിരുന്ന പോലെയാണല്ലോ ഈ പറയുന്ന ആളുടെ കൂടെ. നിങ്ങളുണ്ടായിരുന്നോ? ഈ പറയുന്ന കാര്യം കണ്ണാലെ കണ്ടോ? അതോ ആരെങ്കിലും അങ്ങനെ പറയാൻ പറഞ്ഞോ? സത്യമേ പറയൂ എന്ന ടാഗ് ലൈൻ കണ്ടു യൂട്യൂബിൽ. അങ്ങനെയെങ്കിൽ ഒരു കാര്യം പറയുന്നതിന് മുമ്പ് അതിന്റെ സത്യവിസ്താരം ഇയാൾ നടത്തിയിരുന്നോ? എന്നാൽ അതിന്റെ തെളിവ് നിരത്തട്ടെ. പതിനെട്ട് വയസ്സിൽ നടന്ന വിവാഹത്തിന് ശേഷം, ഡിവോഴ്സിന് ശേഷം എൻ്റെ ചേച്ചിക്കുണ്ടായ എൻ്റെ കുടുംബത്തിനുണ്ടായ പ്രശ്നങ്ങളെപ്പറ്റി ഈ വീഡിയോ ഇടുന്ന ആൾക്ക് എന്തറിയാം? ആ കല്യാണം നടക്കുമ്പോൾ തന്നെ പക്വതയുള്ള പ്രായമായിരുന്നു ചിലർക്ക്. കൂട്ടുകാരുമൊത്ത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കല്യാണത്തിന് മുമ്പ് ചെയ്തു കൂട്ടിയ ആളുകൾ ഇവിടെ നന്മ കാണിച്ചു നടക്കുന്നു. ഇതേ സമയം കല്യാണശേഷം മദ്യപാനം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഒരു പെണ്ണായിരുന്നു ചെയ്തതെങ്കിൽ ഇതേ സത്യവാൻ എന്ത് പറഞ്ഞേനെ? ഒരുപാട് സപ്പോർട്ട് കിട്ടും. കാരണം ഈ നാടൻ നെപ്പോറ്റിസം അതുപോലുള്ള കാട്ടിക്കൂട്ടലുകൾക്കൊക്കെ ബ്രീഡിംഗ് ഗ്രൗണ്ടാണ്. കുറെ കാലം മൗനം പാലിച്ചു. സമയം കൊണ്ടും മനസ്സുകൊണ്ടും ഫോക്കസ് കൊണ്ടും ഇത്തരം കാര്യങ്ങൾക്ക് കളഞ്ഞാൽ കഥ പറഞ്ഞു നടക്കുന്ന ആളുകൾ വീട്ടിലേക്ക് ചെലവെത്തിക്കുകയില്ല. എന്നിട്ട് ഞങ്ങളുടെ അച്ഛൻ മരിച്ചിട്ടും തീരാത്ത ഈ വേട്ടയാടലിന് ഇനി സപ്പോർട്ടും കൊണ്ട് വന്നിരിക്കുന്നു. എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അദ്ദേഹം നിങ്ങളുടെ പ്രായത്തിലുള്ള ഒരു മനുഷ്യനാകുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത് എന്നാണ് ഒരു നീണ്ട കുറിപ്പിലൂടെ അഭിരാമി വ്യക്തമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.